ഫൈനൽ പോരാട്ടം സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. മത്സരത്തിനായി മൈതാനത്തിൽ അണിനിരന്ന ഇരു ടീമിലെയും കളിക്കാരുമായി പരിചയപ്പെടാൻ മൈതാന മധ്യഭാഗത്തേക്ക് ടൂർണമെന്റ് കമ്മിറ്റിയുടെ മുഖ്യ സ്പോൺസർ പ്രസിഡന്റ് ജനീഷ് എന്നിവർ കളിക്കാരുമായി പരിചയപ്പെടാൻ മൈതാനത്തിന്റെ മധ്യഭാഗത്തേക്ക്. എഫ് സി പാറമ്മലും ന്യൂ സ്റ്റാർ പാലക്കാപ്പറമ്പും തമ്മിലുള്ള മത്സരം സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. കളിക്കാരുമായി പരിചയപ്പെടാൻ K K F Textiles and Readymade Central Bazar Kavanur managing director Manaf Alfathah Dental Clinic Kavanur managing director Ubaidulla Shakir, Milma തട്ടുകട ആശുപത്രിപ്പടി കാവനൂർ മാനേജിംഗ് ഡയറക്ടർ ഷഫീഖ്. ഇരു ടീമിലെയും മാനേജർമാർ ടൂർണമെന്റ് കമ്മിറ്റിക്ക് വേണ്ടി ക്ലബ്ബ് പ്രസിഡന്റ് ജനീഷ് തുടങ്ങിയവർ കളിക്കാരുമായി പരിചയപ്പെടുന്നു. സ്റ്റേഡിയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ചുവപ്പും കറുപ്പും കലർന്ന ജേഴ്സിയുമായി എഫ് സി പാറമൽ. പാറമലിന് വേണ്ടി ജസീൽ, അഭിലാഷ്, ചിക്കു, ഷഫീഖ്, നിസാം ആൻഡ് ഉനൈസ്. മറുചേരിയിൽ നീലയും പച്ചയും കലർന്ന ജേഴ്സിയുമായി ന്യൂ സ്റ്റാർ പാലക്കപ്പറമ്പ്. പാലക്കപ്പറമ്പിന് വേണ്ടി ജസീം, ജംഷീർ, അതുൽ ചിഞ്ചിരി, ഇഷു, മുനീർ, ആഷിഖ് ആൻഡ് സാലിം. മത്സരം നിയന്ത്രിക്കുന്നു whistle master Shuhaib and Sarjas. Over to referee.
ആ ആ ഇത് എവിടെ ഇപ്പോൾ ഉള്ളത്? എവിടെ? ഏ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ എത്തി ആയി ഉണ്ടല്ലോ. എന്നാലും ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കൂടി ഞാൻ എടുത്തെത്തും. ഒരു ആറര ആകുമ്പോൾ ഞാൻ എടുത്ത് എത്തും. ഞാൻ സലാമിൻ്റെ ഒപ്പം കടുങ്ങല്ലൂർക്ക് വന്നാ പോരാ. സലാമിൻ്റെ ഒപ്പം കടുങ്ങല്ലൂർക്ക് വന്നാണ് ഇപ്പോൾ വരാ. ആ ഗോള് കളി തുടങ്ങിയിട്ടുള്ള പിന്നെ
റോഡ് സ്ഥലമില്ല. ഇജ്ജ് എവിടെയാണ്? എ കെ സിന്ന് രണ്ട് റോട്ടുമ്മ അവിടെ ട്രാൻസ്ഫോമർ ഇടേണ്ടി വരും. ഇങ്ങോട്ട് കയറ്റാൻ സ്ഥലം ഉണ്ടാവില്ല. ജീത്തിന്റെ ട്രാൻസ്ഫോമർ ഉണ്ടല്ലോ. ആ, അങ്ങോട്ട് ആ കുട്ടൻ്റെ, ആ അവിടെ കയറും. ഇങ്ങോട്ട് കുട്ടൻ്റെ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങിക്കോ. കളി തുടങ്ങിയോ? വണ്ടി ഇടാൻ സ്ഥലമില്ല.
ഫുട്ബോൾ മേളക്ക് നാളെ പ്രൗഢോജ്വലമായി കൊടിയിറങ്ങുന്നു. മുപ്പത്തിരണ്ട് ടീമുകൾ ആളും ആരവങ്ങളും ആവേശങ്ങളും ആർപ്പ് വിളികളും കൊണ്ട് കളിക്കളത്തിൽ പോരാട്ടങ്ങളുടെ കഥ പറഞ്ഞ് അവസാനം അന്തിമ പോരാട്ടത്തിലേക്ക് നാളെ രണ്ട് ടീമുകൾ. ഒരു ഭാഗത്ത് നാളെ തങ്ങളുടെ ആദ്യ മത്സരം മുതൽ ഒരു ഒഴുക്ക് പോലെ സകല വില്ലാളി വീരന്മാരെയും വമ്പന്മാരെയും പിഴുതെറിഞ്ഞു ആലുങ്ങാപ്പറമ്പിന്റെ ഗ്ലാമർ താരങ്ങൾ നാഷിദ് സാലിബും മിക്ബാലും റമീസും മർഷക്കും ജാസിലും പിടിനയിച്ച് കളിയുടെ കഥ മാറിയപ്പോൾ വിജയ കിരീട പോരാട്ടത്തിലേക്ക് കുതിക്കാൻ കളങ്കമില്ലാത്ത തന്ത്രമൊരുക്കിയ മാനേജർ റൌഫ് കുഞ്ഞുട്ടിയുടെ പോരാളികൾ നാളെ ഈ സ്റ്റേഡിയത്തിൽ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ ഇന്നത്തെ മത്സര വിജയികളും തമ്മിൽ മാറ്റിയിരിക്കുന്നു. ആവേശകരമായ നാളത്തെ ഫൈനൽ പോരാട്ടം കാണാൻ നേരത്തെ തന്നെ മുഴുവൻ ഫുട്ബോൾ പ്രേമികളെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
Wedding collections Kavanur, Vivak footwear Manjeri. കാലിലണിയൂ അഭിമാനത്തിന്റെ പാതുകങ്ങൾ, പാദരക്ഷയുടെ പ്രൗഢിയിൽ ഇനി നടന്നു നീങ്ങൂ. കൂടാതെ എല്ലാവിധ ഫാൻസി ഐറ്റംസുകളും. Vivak footwear fancy and bag, Thurakkal Bapputty bypass, Manjeri.
ടൂർണമെന്റിലേക്ക് ആവശ്യമായ പോസ്റ്ററുകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു.